ICC വനിതാ ഏകദിന ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ വനിതകൾക്ക് തകർപ്പൻ വിജയം. മഴ നിയമപ്രകാരം 59 റൺസിനാണ് ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ വിജയം നേടിയത്. മഴയെ തുടർന്ന് മത്സരം 47 ഓവറായി വെട്ടിച്ചുരുക്കിയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 269 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ശ്രീലങ്ക 45-ാം ഓവറിന്റെ നാലാം പന്തിൽ 211 റൺസിന് പുറത്താകുകയായിരുന്നു. 57 റൺസ് നേടിയ അമൻജോട്ട് കൗളും 53 റൺസ് നേടിയ ദീപ്തി ശർമ്മയും ഇന്ത്യക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ ഹാർലിൻ 48 റൺസും പ്രതിക 37 റൺസുമാണ് ഇന്ത്യക്ക് വേണ്ടി നേടിയത്. 3 വിക്കറ്റ് നേടിയ ദീപ്തി ശർമ്മയും 2 വിക്കറ്റുകൾ വീതം നേടിയ സ്നേഹ റാണിയും ശ്രീചരണിയുമാണ് ലങ്കൻ ബാറ്റിംഗ് നിരയെ തകർത്തത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ദീപ്തി ശർമ്മയാണ് കളിയിലെ താരമായി മാറിയത്. ഇന്ത്യൻ ബൗളർമാരുടെ മികച്ച പ്രകടനം തന്നെയായിരുന്നു ലങ്കയ്ക്കെതിരെ ഇന്ത്യക്ക് വിജയം നേടാൻ സഹായിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ബൗൾ ചെയ്ത എല്ലാ ബൗളർമാരും ലങ്കയുടെ വിക്കറ്റുകൾ നേടിയിരുന്നു. വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഓസ്ട്രേലിയൻ വനിതകൾ ന്യൂസിലാൻഡ് വനിതകളെ നേരിടും. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.